കാനഡയിൽ കുടിയേറി മെച്ചപ്പെട്ട ജീവിതം സ്വപ്നം കണ്ടവർക്ക് തിരിച്ചടിയായി ജീവിത ചെലവ്. കഴിഞ്ഞ വർഷങ്ങളിൽ റെക്കോർഡ് ഉയരത്തിലാണ് കാനഡ കുടിയേറ്റം കണ്ടത്. എന്നാൽ കുറഞ്ഞ അവസരങ്ങൾ, കുറഞ്ഞ വേതനം, ഉയർന്ന നികുതികൾ, ഭവന ചെലവ് എന്നിവ കാരണം പകുതിയിലേറെ പേരും രാജ്യം വിടുകയാണ്. ഇന്ത്യയിൽ നിന്ന് ഒട്ടനവധി പേരാണ് കാനഡയിലേക്ക് കുടിയേറിയത്. അവർക്ക് തിരിച്ചടിയായിരിക്കുകയുമാണ് ഈ സ്ഥിതി. 5-ൽ 2 പേർ താമസിക്കുന്ന പ്രവിശ്യ തന്നെ വിടുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ലാഭമില്ലാതെ പ്രവർത്തിക്കുന്ന Angus Reid ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള പുതിയ ഡാറ്റ പ്രകാരം കനേഡിയന്മാർ കൂടുതലും ആൽബർട്ടയിലേക്ക് നീങ്ങുന്നതായി കാണിക്കുന്നുണ്ട്. വരും വർഷങ്ങളിൽ ഈ ട്രെൻഡ് വർദ്ധിച്ചേക്കാം. സ്ഥലം മാറ്റം പരിഗണിക്കുന്നവരിൽ കൂടുതലും സമീപകാലത്ത് കാനഡയിലെത്തിയവരാണ്. 10-ൽ 3 കനേഡിയന്മാരും ഭവനച്ചെലവ് കാരണമാണ് തങ്ങളുടെ പ്രവിശ്യയിൽ നിന്ന് പുറത്തു പോകാൻ നിർബന്ധിതരാകുന്നത്. ഡൗൺ ടൗൺ ടൊറാന്റോയിൽ 44% പേർ താമസം മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. 22% പേർ പരിഗണനയിലാണെന്നും പറയുന്നു. മെട്രോ വാൻകൂവറിൽ 3-ൽ ഒരാൾക്ക് ദീർഘകാലമായി താമസിക്കാൻ പറ്റുമോ എന്നും ഉറപ്പില്ല. 10-ൽ 3 കനേഡിയന്മാർ പറയുന്നത് നിലവിലെ ഭവന ചെലവ് കാരണം തങ്ങൾ താമസിക്കുന്ന പ്രവിശ്യ വിട്ടുപോകുന്നത് ഗൗരവമായി പരിഗണിക്കുകയാണെന്നാണ്. അതിവേഗം ഉയരുന്ന ഭവന ചെലവ് സമീപ വർഷങ്ങളിൽ കുടിയേറ്റക്കാർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉയർന്ന പലിശ നിരക്ക് പിടിച്ചു നിന്നതിനാൽ ഭവന വിപണി ഒരു പരിധിവരെ തണുത്തിരുന്നു. എന്നാൽ ബാങ്ക് ഓഫ് കാനഡ ഇപ്പോൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് പകരം നിരക്ക് കുറയ്ക്കാൻ നോക്കുന്നതോടെ ചെലവ് വീണ്ടും ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. രാജ്യത്തുടനീളമുള്ള ഭവന വിലകളുടെ വർധനവ് മന്ദഗതിയിലാണെങ്കിലും രാജ്യത്തുടനീളം വാടക വർദ്ധിക്കുന്നത് തുടരുകയുമാണ്. ചില പ്രവിശ്യകളിൽ വർഷാവർഷം ശരാശരി വാടകയിൽ 17%-ലധികം വർധനവാണ് കാണിക്കുന്നത്. അതേസമയം കാനഡയിലെ ജനാധിപത്യത്തിന് ഏറ്റവും വലിയ രണ്ടാമത്തെ വിദേശ ഭീഷണിയായി ഇന്ത്യയെ വിശേഷിപ്പിച്ച ഉന്നതതല കനേഡിയൻ പാർലമെന്ററി സമിതിയുടെ പ്രത്യേക റിപ്പോർട്ടിൽ ചൈനയാണ് ഒന്നാം നമ്പർ ഭീഷണിയായി വിശേഷിപ്പിച്ചിരിക്കുന്നത്. റഷ്യയാണ് മൂന്നാം സ്ഥാനത്ത്. 2019 ഇന്ത്യ മൂന്നാം സ്ഥാനത്തായിരുന്നു. കാനഡയുടെ ജനാധിപത്യ സ്ഥാപനങ്ങൾക്കും പ്രക്രിയകൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ വിദേശ ഇടപെടൽ ഭീഷണിയായി ഇന്ത്യ ഉയർന്നിരിക്കുകയാണ് എന്നാണ് National Security and Intelligence Committee of Parliamentarians റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ വിദേശ ഇടപെടൽ ശ്രമങ്ങൾ സാവധാനം വർദ്ധിച്ചു വരികയാണെങ്കിലും കാനഡയിലെ ജനാധിപത്യ പ്രക്രിയകളിലും സ്ഥാപനങ്ങളിലും ഇടപെടുന്നത് ഉൾപ്പെടെയുള്ള കാനഡയിലെ ഖാലിസ്ഥാൻ അനുകൂല ശ്രമങ്ങളായി അവർ കരുതുന്നതിനെ എതിർക്കുന്നതിനും അപ്പുറത്തേക്ക് അതിന്റെ ശ്രമങ്ങൾ വ്യാപിപ്പിച്ചിട്ടുണ്ടെന്ന് ഈ അവലോകന കാലയളവിൽ വ്യക്തമായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിലൂടെ സൂചിപ്പിക്കുന്നത്. ഹൗസ് ഓഫ് കോമൺസിലെയും സെനറ്റിലെയും അംഗങ്ങളടങ്ങുന്ന ഒരു ബോഡിയാണ് National Security and Intelligence Committee of Parliamentarians. അതേസമയം വിദേശ ഇടപെടൽ പ്രവർത്തനങ്ങളിൽ പാകിസ്ഥാനും ഇറാനും പങ്കാളിയാകുന്നതായും സമിതിയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. വിദേശ രാഷ്ട്രീയ ഇടപെടലിന്റെ ഭീഷണി കനേഡിയൻ ഗവൺമെന്റ് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും നമ്മുടെ ജനാധിപത്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന സ്വേച്ഛാധിപത്യ ഗവൺമെന്റുകളെക്കുറിച്ച് രാജ്യത്തിന് നിഷ്കളങ്കമായിരിക്കാൻ കഴിയില്ല എന്നും ഉപപ്രധാനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് National Security and Intelligence Committee of Parliamentarians ഈ റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. News desk, Keralakaumudi.